നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സാൻസ്റ്റാർ ഐപിഒ നിക്ഷേപയോഗ്യമോ? സാൻസ്റ്റാർ ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. ജൂലൈ 23 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. ഐപിഒയുടെ ഇഷ്യൂ വില 90 മുതൽ 95 രൂപയാണ്. 2 രൂപ ഫേസ് വാല്യൂ ഉള്ള 150 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജൂലൈ 26-ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഹരികളുടെ വിൽപ്പനയിലൂടെ 510.15 കോടി രൂപ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. 397.10 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 113.05 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 181.6 കോടി രൂപ ഉൽപാദനശേഷി വിപുലീകരിക്കുന്നതിനും 100 കോടി രൂപ കടം ഭാഗികമായി തിരിച്ചടയ്ക്കുന്നതിനും വിനിയോഗിക്കും. 164.23 കോടി രൂപയാണ് കമ്പനിയുടെ മൊത്തം കടബാധ്യത. ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വകയിരുത്തും. 2021-22, 2023-24 സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ കമ്പനി 28% പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. 1081.68 കോടി രൂപയാണ് 2023-24 സാമ്പത്തിക വർഷത്തെ വരുമാനം. 2021-22-ൽ ഇത് 504.76 കോടി രൂപയായിരുന്നു. ഇക്കാലയളവിൽ ലാഭം 15.91 കോടി രൂപയിൽ നിന്നും 66.76 കോടി രൂപയായി വളർന്നു. സമാന മേഖലയിലുള്ള കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അല്പം കുറഞ്ഞ നിലവാരത്തിലാണ് ഇഷ്യൂ വില നിശ്ചയിച്ചിരിക്കുന്നത്. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്ത് ഈ ഐപിഒയ്ക്ക് ന്യൂട്രൽ റേറ്റിംഗ് ആണ് ഞങ്ങൾ നൽകുന്നത്. ഓഹരി വിപണിയിൽ ലാഭമെടുപ്പ്. ജൂലൈ 23-ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി ഓഹരി വിപണിയിൽ ലാഭമെടുപ്പ് ദൃശ്യമായി. സെൻസെക്സ് 755 പോയിന്റ് ഇടിഞ്ഞ് 80,588-ലും നിഫ്റ്റി 275 പോയിന്റ് നഷ്ടത്തോടെ 24,525-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 756 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2618 ഓഹരികൾ നഷ്ടം നേരിട്ടു. 74 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഇൻഫോസിസ്, ITC, Asian paints, Britannia എന്നിവ മാത്രമാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ടാറ്റ സ്റ്റീൽ, JSW steel, BPCL, Hindalco, ONGC എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇടിവിന് വിധേയമായി. നിഫ്റ്റി മെറ്റൽ സൂചിക 4 ശതമാനമാണ് ഇടിഞ്ഞത്. Auto, oil and gas, real estate എന്നീ സൂചികകൾ 2 ശതമാനത്തിലേറെ നഷ്ടം നേരിട്ടു. BSE mid cap സൂചിക 2.31 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.22 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.